ചേച്ചി എവിടെയാമേ? അവൾ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ പോയതാ. ആ ശരി, അമ്മ വരുമ്പോൾ ചേച്ചിയോട് പറഞ്ഞാൽ മതി. ഉം. ആമി, നീ ഇറങ്ങിയില്ലേ? ഇതാ വരുന്നു മീനു. അമ്മ ഞാൻ ഇറങ്ങാട്ടോ. അവർ രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. മായേ, പെണ്ണേടി. അവൾ സാധനങ്ങൾ വാങ്ങി ഇറങ്ങിയപ്പോഴാണ് ഒരു വിളി കേട്ടത്. അവൾ ആ ഭാഗത്തേക്ക് നോക്കി. എടി രാഖി, നീയോ? കുറേ ആയി പെണ്ണെ നിന്നെ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് മോളെ. നിന്റെ കുട്ടികളൊക്കെ എവിടെ? അത് എന്താടി, എന്തു പറ്റി? നീ എന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലടി. നീ എന്താ പറഞ്ഞത്? നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നോ? അതെന്താ? അറിയില്ലടി. ഞാൻ എന്നാ പോട്ടെ, നമുക്ക് പിന്നെ കാണാം. അവർ അതും പറഞ്ഞു പിരിഞ്ഞ് റോഡ് ക്രോസ് ചെയ്തപ്പോഴാണ് ഒരു വണ്ടി വന്ന് മായയെ ഇടിച്ചു തെറിപ്പിച്ചത്. അമ്മേ! അവളുടെ കണ്ണുകൾ പതുക്കെ അടഞ്ഞു. മീനു, നിനക്ക് പേടിയുണ്ടോടാ? എന്തിന്? അല്ല, എനിക്കൊരു പേടി പോലെ, എന്തൊക്കെയോ നടക്കാൻ പോകുന്നത് പോലെ. നീ ഓരോന്ന് ചിന്തിക്കാതെ ഇങ്ങോട്ട് വരുന്നുണ്ടോ ആമി? അവൾ അതും പറഞ്ഞ് ആമിയുടെ കൈയും പിടിച്ച് ഓഫീസിന്റെ അകത്തേക്ക് പോയി. അകത്തേക്ക് കടന്നതും അവരുടെ കയ്യിലെ ലെറ്റർ റിസപ്ഷനിൽ കാണിച്ചു. ആ ഭാഗത്തേക്ക് പോയിക്കോളൂ, റിസപ്ഷനിൽ ഇരുന്ന പെൺകുട്ടി പറഞ്ഞു. അവർ ആ പെൺകുട്ടി കാണിച്ച ഭാഗത്തേക്ക് പോയി. Let me in sir. Yes, come in. അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ ഇവരെ കണ്ടതും അവന്റെ മനസ്സിലെ സന്തോഷം കൊണ്ട് മുഖം തുള തിളങ്ങി. അതവർ കാണാതെ മറച്ചു പിടിച്ചു. സർ, ഇന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ ഓക്കെ. അവൻ ടേബിളിലുള്ള ഫോൺ എടുത്ത് വിളിച്ചു. Rakesh, please come my cabin. Yes sir. അതും പറഞ്ഞു വെച്ചതും ഡോറ് തുറന്ന് ആ ചെറുപ്പക്കാരൻ അകത്തേക്ക് വരാൻ അനുവാദം ചോദിച്ചു. Sir, may I? Yes Rakesh, come in. Rakesh, ഇത് എൻ്റെ പേര് മീനാക്ഷി, ഞാൻ ശിവാത്മിക. ഓക്കെ. പിന്നെ രാകേഷ്, ഇവരിന്ന് പുതിയതായി ജോയിൻ ചെയ്തവരാണ്. ഇവരുടെ ക്യാബിനൊന്ന് കാണിച്ചു കൊടുക്കൂ. Okay sir. Meenakshi, നീ രാജേഷിൻ്റെ കൂടെ പോയിക്കോ. ശിവാത്മിക, നിന്റെ എം ഡി എത്തിയിട്ടില്ല, നിനക്ക് നാളെ വർക്ക് തുടങ്ങാം. ഇപ്പോൾ ഇവരുടെ കൂടെ പോയിക്കോ. Okay sir. അതും പറഞ്ഞ് അവർ പോയി. ഞാൻ രാകേഷ്, ഞാൻ ശിവാത്മിക, ആമിയെന്ന് വിളിക്കും. ഞാൻ മീനാക്ഷി, മീനു എന്നും വിളിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്. ഓക്കെ ഓക്കെ. അവർ പരസ്പരം കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. താനാണല്ലേ എം ഡിയുടെ പുതിയ പി എ? അതെ. എങ്ങനെയാ ആള്? എല്ലാവർക്കും പേടിയാ, ഡെവിളെന്നാ വിളിക്കുന്നത്. ഇവിടെയല്ലായിരുന്നു, അവരുടെ കമ്പനി പുറത്തുമുണ്ട്. അവിടെയായിരുന്നു, ഇനി മുതൽ ഇവിടെയാണെന്നാ പറയുന്നത്. പോടെ ചെറുക്ക, ആ കൊച്ചുങ്ങളെ പേടിപ്പിക്കാതെ. സംസാരം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അധികം പ്രായം തോന്നിക്കാത്ത ഒരു ചേച്ചി അവരുടെ അടുത്തേക്ക് വന്നു. ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ രാധികേച്ചി. ഇപ്പൊ നീ ആദമിനെ കുറിച്ച് പറഞ്ഞതോ? മക്കളെ, ഇവൻ പറയുന്നത് കേട്ട് പേടിക്കണ്ട. പാവം ആദമ്മോൻ, ചെറുപ്പത്തിൽ തന്നെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതാണ്. കുറച്ച് മുൻകോപമുണ്ട്, അതേ ഉള്ളൂ. എൻ്റെ പേര് രാധിക ശിവദാസൻ, നിങ്ങളുടെ പേരെന്താണ്? അവർ അവരുടെ പേര് പറഞ്ഞു. എന്നാൽ നിങ്ങൾ ചെല്ല്. അതും പറഞ്ഞ് അവർ പോയി. ഒക്കെ ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഒപ്പം വരൂ. അവർ ഓരോന്ന് പറഞ്ഞും ചിരിച്ചും അവരുടെ ക്യാബിനിലേക്ക് പോയി.
എടാ ആരു, കൊച്ചച്ഛൻ വന്നിട്ടുണ്ടാവോ? അറിയില്ലടാ, വിളിച്ചു നോക്കട്ടെ. പപ്പ എവിടെ എത്തി? എടാ മോനെ, നിങ്ങൾ അവിടെ നിന്ന് ടാക്സി വിളിച്ച് ഇങ്ങോട്ട് പോരെ, നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്. എന്താ പപ്പ? അതൊക്കെ നിങ്ങൾ വന്നിട്ട് പറയാം. എന്താടാ? നമ്മളോട് നമ്മുടെ ഹോസ്പിറ്റലിലെത്താൻ. അവർ ഹോസ്പിറ്റലിലാണ്. എന്താ കാര്യം? അറിയില്ല, പപ്പ ഒന്നും പറഞ്ഞില്ല. നമ്മളോട് വേഗം എത്താൻ പറഞ്ഞു. അവർ വേഗം എയർപോർട്ടിൽ നിന്നും എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് ഒരു ടാക്സി പിടിച്ചു പോയി. ഹോസ്പിറ്റലിലെത്തി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. എന്താ പപ്പ, എന്താ പ്രോബ്ലം? എടാ മോനെ, ഞങ്ങൾ നിങ്ങളെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ കാറ് ഒരു പെൺകുട്ടിയെ തട്ടി. കുഴപ്പമൊന്നുമില്ല. അവളുടെ വീട്ടിലറിയിച്ചോ? ഇല്ല, നമ്പരൊന്നുമില്ല. അവളുടെ ഫോണുണ്ട് മമ്മിയുടെ കയ്യിൽ. മമ്മി. അരുമോനെ കരഞ്ഞുകൊണ്ട് അവർ മോനെ കെട്ടിപ്പിടിച്ചു. എന്തിനാ മമ്മി കരയുന്നത്? ഞാൻ അപ്പോഴേ അച്ഛനോട് പറഞ്ഞതാ ഞാൻ കാർ ഓടിക്കുന്നില്ലെന്ന്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സാരമില്ല മമ്മി, മമ്മി അറിഞ്ഞുകൊണ്ടല്ലോ. എന്തിനാ എൻ്റെ ഇങ്ങനെ കരയുന്നത്? ആദം മോനെ, മമ്മിയുടെ അടുത്ത് ആ പെൺകുട്ടിയുടെ ഫോണുണ്ടെന്ന് പപ്പ പറഞ്ഞു. അത് താ, ഞാൻ അല്ല ആരുടെയെങ്കിലും നമ്പർ ഉണ്ടോ നോക്കട്ടെ. അവർ ആ ഫോൺ വാങ്ങി തുറന്നു നോക്കി. ആദ്യം കണ്ട നമ്പറിൽ ആര് കോൾ ചെയ്തു. ആമി ഫോണിൽ ഓരോന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. ചേച്ചി എന്ന് കണ്ടതും അവൾ ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു. ഹലോ ചേച്ചി, സോറി ചേച്ചി, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. അതാ ഞാൻ വിളിക്കാതിരുന്നോണ്ട് എന്നോട് പിണങ്ങല്ലേ. എന്താ ഒന്നും മിണ്ടാത്ത ചേച്ചി? ഹലോ. മറുപടിയൊന്നും കേൾക്കാത്തതുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു ഹലോ. മറുവശത്ത് നിന്ന് മറുപടി ഒരു പുരുഷൻ്റേതാണെന്നറിഞ്ഞപ്പോൾ അവൾ ഫോൺ ചെവിയിൽ നിന്നും എടുത്ത് ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കി. അയാൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹലോ, നിങ്ങളാണോ ആമി? അതെ. നിങ്ങൾക്കെങ്ങനെ ഈ നമ്പർ കിട്ടി? ഈ ഫോണിൻ്റെ ആൾ നിങ്ങളുടെ ആരാ? എൻ്റെ ചേച്ചിയാ. ഓക്കെ കുട്ടി, ഇയാളുടെ ചേച്ചിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. എ കെ ഹോസ്പിറ്റലിലാണുള്ളത്. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ബാക്കി പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ അവൾ ഫോണും എടുത്ത് മീനുവിൻ്റെ അടുത്തേക്ക് ഓടി. അവൾ ഓടുന്നത് കണ്ട രാധിക അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. മീനു, എന്താ ആമി, നീ കരയാതെ കാര്യം പറ. എന്താ മീനാക്ഷി, എന്തിനാ ആമി കരയുന്നത്? അറിയില്ല ചേച്ചി. അപ്പോഴാണ് അവളുടെ കയ്യിലെ ഫോണിൽ നിന്നും സംസാരം കേൾക്കുന്നത്. മീനു അത് വാങ്ങി. ഹലോ, ആരാ? ഹലോ, ആമിയാണോ? അല്ല, അവളുടെ ഫ്രണ്ടാണ്. ഓക്കെ, പിന്നെ അവളുടെ ചേച്ചിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഡി കെ ഡി കെ ഹോസ്പിറ്റലിലാണ്. ഓക്കെ, നിങ്ങൾക്ക് വരാം. അതും പറഞ്ഞവൻ ഫോൺ വെച്ചു. ആരാ മീനു? ഇവിടെ ചേച്ചിക്ക് ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിലാണെന്ന്. മീനു, എൻ്റെ ചേച്ചി. ഇല്ലടാ, ഒന്നുമില്ല, നിങ്ങൾ വേഗം പൊയ്ക്കോ, ഞാൻ പറഞ്ഞോളാം. അവർ അതും പറഞ്ഞ് രാജേഷിൻ്റെ അടുത്തേക്ക് പോയി വിവരം പറഞ്ഞു. രാകേഷ് അപ്പോൾ തന്നെ അവരെ ഓട്ടോയിൽ കയറ്റി പറഞ്ഞയച്ചു. അപ്പോഴും ആമി കരയുകയായിരുന്നു. മീനു അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ കരയില്ലേ ആമി, ചേച്ചിക്ക് ഒന്നും ഉണ്ടാവില്ല. മീനു അവളെ സമാധാനപ്പെടുത്തി. നിങ്ങൾക്ക് എവിടേക്കാ മക്കളെ പോകണ്ടേ? എന്തിനാ ഈ കുട്ടി കരയുന്നത്?
പ്രായമായ ആ ഓട്ടോ ഡ്രൈവർ അവരോട് ചോദിച്ചു. ആ അമ്മാവ, ഞങ്ങൾക്ക് ഡി കെ ഹോസ്പിറ്റലിലേക്കാണ് പോകേണ്ടത്. ഇവളുടെ ചേച്ചി ആക്സിഡന്റ് ഹോസ്പിറ്റലിലാണ്. സാരമില്ല കൊച്ചേ, നീ കരയണ്ട, ചേച്ചിക്കൊന്നും സംഭവിക്കില്ല. അതും പറഞ്ഞ് ആ ഓട്ടോ ഡ്രൈവർ വണ്ടി വേഗത്തിൽ വിട്ടു. അവർ ഹോസ്പിറ്റലിലെത്തിയതും ആമി ഓട്ടോയിൽ നിന്നും ഇറങ്ങി ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് ഓടിപ്പോയി. മീനു അവളുടെ പുറകിൽ നിന്നും വിളിക്കുന്നത് കേൾക്കാതെ അവൾ ഓടി. മീനു ഓട്ടോക്കാരന് പൈസ കൊടുത്ത് അവളുടെ പുറകെ ഓടി. മോളെ ബാക്കി വേണ്ടേ? വേണ്ട, അമ്മാവൻ തന്നെ വെച്ചോ. അതും പറഞ്ഞ് അവൾ ആമിയുടെ അടുത്തേക്ക് പോയി. ആമി റിസപ്ഷനിൽ അന്വേഷിച്ചു. ഇപ്പോൾ ആക്സിഡന്റായി കൊണ്ടുവന്ന ആൾ എവിടെയാണെന്ന് അറിയാമോ? അത് കേട്ടുകൊണ്ടാണ് ആരോൺ അതുവഴി വന്നത്. താനാണോ ആമി? അവൻ ചോദിച്ചു. അതെ, ഞാനാണ്. എൻ്റെ ചേച്ചി. എൻ്റെ കൂടെ വരൂ. അവർ അവൻ്റെ കൂടെ പോയി. ആ കാണുന്ന ഐ സിയുലാണ്, പേടിക്കാനൊന്നുമില്ല. അവർ അവിടേക്ക് പോയതും ആദം അവിടേക്ക് വന്നു. എടാ ആരു, ഞാൻ വല്യമ്മച്ചിയുടെ അടുത്ത് പോവാണ്. നീ എപ്പോഴാ വരുന്നത്? ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് വല്യമ്മച്ചിയുടെ അടുത്ത് നിന്ന് കേൾക്കാം. ഏതാടാ പെൺകുട്ടികൾ? അതോ, അത് ആക്സിഡൻ്റ് ആയ കുട്ടിയുടെ അനിയത്തിയാണ്. ആ ഓക്കെ, ഞാൻ അവരെ പപ്പയുടെ അടുത്താക്കിയിട്ട് വരാം. ഉം, വേഗം വാ, ഞാൻ കാറിലിരിക്കാം. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. ആരോൺ അവരുടെ അടുത്തേക്കും. മുതലാളി, മുതലാളി! ഓടിക്കതച്ചുകൊണ്ട് അവൻ അയാളുടെ അടുത്തേക്ക് വന്നു. എന്താടാ നീ എന്തിനാ ഇങ്ങനെ കിതയ്ക്കുന്നത്? അത് അത് ആദം. നീ ഒന്ന് വേഗം പറയുന്നുണ്ടോ? ആദം നാട്ടിലെത്തി. നീ എന്താടാ പറഞ്ഞത്? ആദമോ? അവൻ അവൻ വന്നോ? ആ പേര് കേട്ടതും അവിടെയുള്ളവരുടെയൊക്കെ നെഞ്ചിൽ പേടി തോന്നി തുടങ്ങി. സണ്ണി. എന്താ അമ്മച്ചി? ഞാൻ പറഞ്ഞതല്ലടാ നമ്മുടെ കഷ്ടകാലം അടുത്തതെന്ന്. അതാണ് നിനക്ക് അവൻ്റെ പേര് കേട്ടപ്പോൾ ഭയം തോന്നിയത്. ഇതേ തള്ളെ, വേണ്ടാത്തത് പറഞ്ഞോണ്ടല്ലോ, അമ്മച്ചിയാണെന്ന് പോലും നോക്കില്ല, ഒറ്റ ചവിട്ട് തരും. എന്നെ ഈ അവസ്ഥയിലാക്കിയത് നീ നിന്റെ കെട്ടിയോളും ചേർന്നാണ്. അതെനിക്കറിയാത്തതല്ല, അത് നീ അനുഭവിക്കും, നോക്കിക്കോ. ഇതേ തള്ളെ. അതും പറഞ്ഞ് അയാൾ അവരെ കാലുകൊണ്ട് ചവിട്ടി. അവർ വേദന സഹിക്കാൻ കഴിയാതെ പിടഞ്ഞു മരിച്ചു. അന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞതാ ഈ തള്ളെ കൊല്ലാൻ. ഇപ്പോളെങ്കിലും നിങ്ങളത് ചെയ്തല്ലോ. ഈശോയെ, നീ നീ ഇതിനനുഭവിക്കൂടാ, നോക്കിക്കോ. അതും പറഞ്ഞ് അവർ കണ്ണുകൾ അടച്ചു. ഇതൊക്കെ കണ്ടുകൊണ്ട് അവരുടെ ആറു വയസ്സുള്ള മകൻ പേടിച്ചു നിൽക്കുന്നത് അവർ രണ്ടുപേരും കണ്ടില്ല. അവൻ വായ പൊത്തി കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. പപ്പേ, ഇതാണ് ആ പെൺകുട്ടിയുടെ അനിയത്തി. എൻ്റെ ചേച്ചിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല മോളെ, ബോധം വന്നിട്ടില്ല, കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ റൂമിലേക്ക് മാറ്റുമെന്നാ പറഞ്ഞത്. പേഷ്യന്റ് കണ്ണു തുറന്നിട്ടുണ്ട്, ഒരാൾക്ക് വന്ന് കാണാം. അത് കേട്ടത് മാമി ഓടിപ്പോയി അകത്തേക്ക് കയറി. നിങ്ങൾക്കൊന്നും തോന്നരുത്, മീനു അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് എന്ത് തോന്നാനാണ് മോളെ? ചേച്ചി, ചേച്ചി. ആമി മോളെ, എനിക്കൊരു കുഴപ്പമില്ലടാ. ഒരു നേഴ്സ് വന്ന് പറഞ്ഞ് അധികം സംസാരിക്കാൻ പറ്റില്ല, ഇനി റൂമിലേക്ക് മാറ്റിയിട്ട് സംസാരിക്കാമെന്ന്. അത് കേട്ടപ്പോൾ തന്നെ അവൾ പുറത്തേക്ക് പോയി. അവൾ പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ തന്നെ മീനു അവളുടെ അടുത്തേക്ക് ഓടി. ആമി, എങ്ങനെയുണ്ട് ചേച്ചിക്ക്? കുഴപ്പമില്ലടാ, എന്നോട് സംസാരിച്ചു. പപ്പ, എന്നാ ഞാൻ പോട്ടെ, ആദം വീട്ടിലേക്കാണ്, ഞാനും അവൻ്റെ കൂടെ പോവാ. ശരി മോനെ. മമ്മ ഞങ്ങളുടെ ഒപ്പം വരുന്നോ? ഞാനില്ലടാ, ആ കൊച്ചിനെ റൂമിലേക്കാക്കിയിട്ടേ ഞാൻ വരുന്നുള്ളൂ. അപ്പോഴാണ് ആമി അവരെയെല്ലാം കാണുന്നത്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. എടോ വിഷമിക്കണ്ട, ചേച്ചിക്കൊന്നുമില്ല.
അവൾ പുഞ്ചിരിയോടെ ഒന്ന് മൂളി. അപ്പം ഞാൻ ഇറങ്ങട്ടെ. അതും പറഞ്ഞ് അവൻ പോയി. ഇവിടെ ഇരിക്കും മോളെ, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? ഇനി കരയാതെ. ഞാൻ കാരണമല്ലേ? അവർ നടന്നതൊക്കെ പറഞ്ഞു. എന്നോട് ദേഷ്യമുണ്ടോ മോൾക്ക്? എന്തിനാ ആൻറ്റി മോടെ ചേച്ചിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നതിന്? ആൻറ്റി കാരണമൊന്നുമല്ലല്ലോ, അതൊക്കെ ഈശ്വരൻ്റെ നിശ്ചയമല്ലേ, അത് നമുക്കാർക്കും മാറ്റാൻ പറ്റില്ല. സാരമില്ല ആൻറ്റി, ഇനി കരയണ്ട. പേഷ്യൻറ്റിനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതും പോവാം. അതും പറഞ്ഞ് അവൻ കാറിൽ കയറി. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവർ കുരിശിങ്കൽ തറവാട്ടിലെത്തി. കുരിശിങ്കൽ തറവാട്. അന്നമോളെ, എന്താ വല്യമ്മച്ചി, എന്താ വിളിച്ചത്? ഡെവിയും റീനിയും അത് രാവിലെ എവിടെ പോയതാ? അറിയില്ല വല്യമ്മച്ചി. വല്യമ്മച്ചിയേ, വല്യമ്മച്ചി. ആരാ വന്നത്? കുഞ്ഞിന്റെ ശബ്ദം പോലെ തോന്നുന്നുണ്ടല്ലോ. ഞാൻ പോയി നോക്കട്ടെ. അതും പറഞ്ഞ് അന്ന പോയി വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് കണ്ണ് തള്ളിപ്പോയി. കുഞ്ഞാ, ചേച്ചി, നിനക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോടാ? പിന്നെ ഓർമ്മയില്ലാതെ. വല്യമ്മച്ചി എവിടെ? അകത്തുണ്ട്. ഈ കുഞ്ഞിന് നമ്മളെ ഒന്നും ഓർമ്മയില്ലല്ലോ. അവന് ഞങ്ങളെയൊന്നും വേണ്ടാലോ. വല്യമ്മച്ചി ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. മേരിയേ, എടി മേരി. ഇച്ചായ. അതും പറഞ്ഞു തിരിഞ്ഞതും വാതിൽക്കൽ കൈകെട്ടി നിൽക്കുന്ന ആദമിനെ കണ്ടു. കുഞ്ഞാ, നീയോ? അവനെ കണ്ടതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ എത്തിയില്ലേ വല്യമ്മച്ചി, ഇനി കണ്ണുകൾ നിറയരുത്. അവൻ മാത്രമല്ല, ഞാനും ഉണ്ടേ. വല്യമ്മച്ചിക്ക് അവനെ മാത്രം കണ്ടാ മതിയല്ലോ. ഇങ്ങോട്ട് വാടാ രണ്ടും. അവർ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് പോയി കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. കുഞ്ഞാ. എന്താ വല്യമ്മച്ചി? നീ എനിക്കൊരു വാക്ക് തരണം, ഇനി ഞങ്ങളെ വിട്ട് എവിടേക്കും പോവില്ലെന്ന്. ഞാൻ പറയുന്ന ആളെ നീ മിന്നു കെട്ടിക്കൊള്ളാമെന്ന്. എൻ്റെ വാക്ക് തെറ്റിച്ച് നീ എന്തെങ്കിലും ചെയ്താ പിന്നെ ഈ വല്യമ്മച്ചി നീ കാണില്ല. വല്യമ്മച്ചി, ഇല്ല, വല്യമ്മച്ചിക്ക് ഞാൻ വാക്ക് തരുന്നു. വല്യമ്മച്ചി പറയുന്നത് എന്ത് ഞാൻ കേൾക്കും. അവൻ വല്യമ്മച്ചിയുടെ തലയിൽ കൈവച്ച് പറഞ്ഞു. എന്തെങ്കിലും കഴിച്ചോ മക്കളെ നിങ്ങൾ? ഇല്ലല്ലോ. മോളി, എടി മോളി. എന്താ അമ്മച്ചി? ഇവർക്കുള്ള ഫുഡ് എടുത്തു വെക്ക. ശരി അമ്മച്ചി. അതും പറഞ്ഞ് അവർ പോയി. നിങ്ങൾ പോയി കഴിക്കും മക്കളെ. നീ എന്താ അതും വല്യമ്മച്ചിയോട് അങ്ങനെ പറഞ്ഞത്? പിന്നെ ഞാൻ എങ്ങനെ പറയണമായിരുന്നു? അതും പറഞ്ഞ് അവർ ഫുഡ് കഴിക്കാനിരുന്നു. ആദം വന്നു എന്നറിഞ്ഞ് പലരുടെയും മനസ്സിൽ പേടിയുടെ തീക്കനൽ എരിഞ്ഞു തുടങ്ങി. ലക്ഷ്മി. എന്താ വാസുവേട്ടാ? മക്കളെ കാണുന്നില്ലല്ലോ. മായ കുറേ നേരമായില്ലേ പോയിട്ട്. ആമിയെയും കാണുന്നില്ല. ആമി വരാനായിട്ടില്ലല്ലോ. മായ ഇങ്ങ് വന്നോളും. എനിക്കൊരു സമാധാനവും ഇല്ല. അതാ നീ ഒന്ന് വിളിച്ചു നോക്കിയേ. ഉം, ശരി. അവർ ആമിക്ക് വിളിച്ചു. ഫോൺ അടിക്കുന്നത് കേട്ടുകൊണ്ട് അവൾ ഫോൺ നോക്കിയത്. അമ്മയുടെ നമ്പരാണെന്ന് കണ്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. ആരാ മോളെ വിളിക്കുന്നത്? അമ്മയാ, കാണാഞ്ഞിട്ട് വിളിക്കുന്നതാണെന്ന് തോന്നുന്നു. മോളെ, അമ്മയോട് പറയണ്ട, വീട്ടിലെത്തിയിട്ട് അറിഞ്ഞാൽ മതി, മായ പറഞ്ഞു.